ലൂസിഫറിനെ കൊണ്ട് പാപം ചെയ്യിപ്പിച്ചത് ആര് എന്നുള്ളൊരു ചോദ്യമാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുവാനായി പോകുന്നത്. കഴിഞ്ഞ ദിവസം ലൂസിഫർ ആരാണെന്നും ലൂസിഫറിൻ്റെ ഉള്ളിൽ ഉണ്ടായ ആ പാപം എന്താണെന്നും ലൂസിഫറിൻ്റെ പതനം എങ്ങനെയായിരുന്നെന്നുമൊക്കെ വളരെ വിശദമായി നമ്മൾ പഠിക്കുകയുണ്ടായി. ദൈവത്തിൻ്റെ സന്നിധിയിൽ ദൈവത്തിൻ്റെ സിംഹാസനത്തെ പൊതിഞ്ഞു നിന്നിരുന്ന അതിശ്രേഷ്ഠനായ അരുണോദയ പുത്രനെ പോലെയുള്ള വളരെ ശോഭയുള്ള, വളരെ വിസ്ഡമുള്ള, ജ്ഞാനമുള്ള, സൗന്ദര്യമുള്ള ഒരു കെരൂബായിരുന്ന ലൂസിഫറിൻ്റെ പതനമെന്ന് പറയുന്നത് സ്വർഗത്തിലെ മൂന്നിൽ ഒന്ന് ദൂതന്മാരെയും കൊണ്ടായിരുന്നു. സ്വർഗത്തിലെ മൂന്നിലൊന്ന് ദൂതന്മാരെ പോലും സ്വാധീനിക്കത്തക്ക രീതിയിൽ ലൂസിഫറിൻ്റെ ഉള്ളിൽ കടന്നുകൂടിയ പാപം എന്തെന്ന് നമ്മൾ വളരെയധികം വിശദമായി കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ചിന്തിച്ചതാണ്. ആ പാപമെന്ന് പറയുന്നത് ആ ലൂസിഫറിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന നിഗളം എന്നുള്ള കാര്യമായിരുന്നു. ദൈവത്തിൻ്റെ സിംഹാസനത്തോളം തൻ്റെ ഉയർച്ച ഉണ്ടാകണമെന്നുള്ള ആഗ്രഹം, ദൈവത്തിൻ്റെ സൃഷ്ടികളായിരുന്ന ദൂതന്മാർ അല്ലെങ്കിൽ തൻ്റെ ഒപ്പം സൃഷ്ടിക്കപ്പെട്ട ദൂതന്മാരുടെ മുകളിൽ കയറണമെന്നുള്ള ആഗ്രഹം ലൂസിഫറിൻ്റെ ഉള്ളിൽ വന്ന സമയത്ത് ലൂസിഫർ അഹങ്കരിച്ചു, അല്ലെങ്കിൽ പ്രൈഡുണ്ടായി. അത് നിമിത്തം ദൈവസന്നിധിയിൽ നിന്ന് വീണുപോയി എന്നുള്ളതാണ് ലൂസിഫറിനെ കുറിച്ച് ബൈബിൾ നമ്മളോട് പറയുന്ന ചുരുക്കത്തിലുള്ള വിവരണം എന്ന് പറയുന്നത്. എനിക്ക് കിട്ടിയ കമൻറ്റുകളിൽ ഒരു കമൻറ്റ് ഞാൻ വായിക്കുവാനായി താല്പര്യപ്പെടുന്നു. ലൂസിഫറിന് അത്തരം ഒരു ചിന്ത കൊടുത്തത് ആര്? ലൂസിഫറാണോ സാത്താൻ? അതോ സാത്താൻ ലൂസിഫറിന് മുൻപേ ഉണ്ടായിരുന്നു? ഇവിടെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് ചോദിച്ചിരിക്കുന്നത്. ലൂസിഫറിന് ആ നിഗളമെന്ന് പറയുന്ന ഒരു ചിന്ത കൊടുത്തതാര്? ലൂസിഫറിന് മുൻപ് ആരായിരുന്നു ഉണ്ടായിരുന്നത്? അതായത് സാത്താൻ ഉണ്ടായിരുന്നു. അങ്ങനെയെങ്കിൽ സാത്താനാണോ ലൂസിഫറിനെ സ്വാധീനിച്ചത്? അപ്പോൾ അങ്ങനെയാണെങ്കിൽ സാത്താൻ എവിടെ നിന്നുണ്ടായി എന്നുള്ളത് നമ്മൾ ഉത്തരം പറയേണ്ടി വരും. ലൂസിഫറിൻ്റെ ഉള്ളിലുണ്ടായ ആ പ്രൈഡ്, അതാണല്ലോ സകലത്തിൻ്റെയും കാരണമെന്ന് പറയുന്നത്. അതാര് നൽകിയതാണ്? അത് എവിടെ നിന്ന് വന്നതാണ്? അത് വെളിയിലുള്ള ഒരു ശക്തി ലൂസിഫറിൻ്റെ ഉള്ളിൽ ഇംപ്രിൻ്റ് ചെയ്തതാണോ? അതോ ലൂസിഫറിൻ്റെ ഉള്ളിൽ തോന്നിച്ചതാണോ? ലൂസിഫറിനെ സ്വാധീനിച്ച ബാഹ്യശക്തി ആര് എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. അനേക ദൈവമക്കൾ, അനേക ബൈബിൾ പഠിതാക്കൾ ഈ ഒരു ചോദ്യം നമുക്ക് മുമ്പ് ചോദിച്ചിട്ടുള്ളൊരു കാര്യമാണ്. വളരെ വലിയ വിശദമായിട്ടുള്ള ചർച്ചകൾ നടന്നിട്ടുള്ളൊരു ചോദ്യമാണ്. ആ ഒരു ചോദ്യത്തിലേക്ക് പോകുമ്പോൾ അതിൻ്റെ സാധ്യതയുള്ള ഒരു ഉത്തരമായി നമ്മുടെ മുൻപിൽ നിൽക്കുന്ന ഒരു സ്വഭാവമാണ്, അല്ലെങ്കിൽ ദൈവം ലൂസിഫറിനും മനുഷ്യന് നൽകിയ ഒരു സ്വഭാവമാണ്. ആ സ്വഭാവം ഫ്രീ will അല്ലെങ്കിൽ സ്വയമായി തീരുമാനമെടുക്കുവാനുള്ള ഇച്ഛാശക്തി എന്ന് പറയുന്ന ഒരു സ്വഭാവമാണ്. ആ സ്വഭാവം ദൈവം തൻ്റെ എല്ലാ സൃഷ്ടികൾക്കും നൽകിയിട്ടില്ല. എന്നാൽ ദൂതന്മാർക്ക് ദൈവം അത് നൽകിയിരുന്നു. പ്രത്യേകിച്ച് ലൂസിഫറിന് അത് നൽകിയിരുന്നു. ലൂസിഫറിന് മാത്രമല്ല അത് നൽകിയത്, നിങ്ങൾക്കിഷ്ടമുള്ളത് തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയുള്ള ആ ഒരു ഇച്ഛാശക്തി അല്ലെങ്കിൽ ആ ഒരു ഓപ്ഷൻ, ചോയ്സ് ദൈവം മനുഷ്യന് നൽകിയിരുന്നു. ഈ സ്വതന്ത്ര ചിന്താഗതിയിൽ ഉറച്ചുകൊണ്ടുള്ള ഒരു ചോയ്സ് എടുക്കുന്നതിന് വേണ്ടിയുള്ള അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പുകൾ നടത്തുന്നതിന് വേണ്ടിയുള്ള സ്വാതന്ത്ര്യം എന്ന് പറയുന്ന ആ ഒരു സ്വഭാവത്തിലേക്കാണ് സാത്താൻ്റെയും മനുഷ്യൻ്റെയും വീഴ്ച എന്ന് പറയുന്ന ആ ഒരു കാര്യം വിരൽ ചൂണ്ടുന്നത്. ഫ്രീ will അഥവാ ഇച്ഛാശക്തി എന്ന് പറയുന്നത് അതിൽ തന്നെ തെറ്റായിട്ടുള്ള ഒരു കാര്യമല്ല. എന്നാൽ ആ ഫ്രീ വില്ലിൽ അടങ്ങിയിട്ടുള്ള ഡിസയർ അല്ലെങ്കിൽ ആഗ്രഹം എന്ന് പറയുന്ന ഒരു കാര്യമാണ് പാപത്തിലേക്ക് നയിക്കുന്നത് അല്ലെങ്കിൽ തെറ്റിലേക്ക് നയിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. ആ ഫ്രീ will എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നാം ദൈവത്തോട് അടുക്കുന്നതിന് വേണ്ടിയും ദൈവത്തിൻ്റെ നല്ല മക്കളായി തീരുന്നതിന് വേണ്ടിയും നമുക്ക് അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു സ്വഭാവം തന്നെയാണ് ആ ഫ്രീ will, ദൈവിക സ്വഭാവം തന്നെയാണ്. എന്നാൽ ആ ഫ്രീ വില്ലിൽ അടങ്ങിയിരിക്കുന്ന ഡിസയർ എന്ന് പറയുന്ന ആ ഒരു ഭാഗമാണ് മനുഷ്യനെ പാപത്തിലേക്ക് നയിക്കുന്നത്. നമ്മുടെ വീണ്ടെടുപ്പിനോടുള്ള ബന്ധത്തിലും ദൈവത്തോട് അടുക്കുന്നതിനോടുള്ള ബന്ധത്തിലുമെല്ലാം ഫ്രീ വില്ല് വളരെ അത്യാവശ്യമാണ്. ഫ്രീ വില്ലില്ല എന്നുണ്ടെങ്കിൽ, ഇച്ഛാശക്തി ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു നല്ലൊരു ഡിവോട്ടഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ദൈവത്തെ അത്രയ്ക്കും സ്നേഹിക്കുന്ന ഒരു ദൈവപൈതലായി തീരുവാനോ കർത്താവിൻ്റെ ശിഷ്യനാകുവാനോ സാധ്യമാവുകയില്ല. അനുദിനം നമ്മളെ തന്നെ നാം തന്നെ അറിഞ്ഞുകൊണ്ട് മരിപ്പിച്ച് ദൈവസന്നിധിയിൽ നമ്മുടെ ഫ്രീ വില്ലോടുകൂടെ കർത്താവിനെ സേവിക്കണം എന്നുള്ളൊരു കാര്യമാണ് ആ ഫ്രീ വില്ല് കൊണ്ട് ദൈവം ഉദ്ദേശിക്കുന്നത്. ദൈവം ആ ഫ്രീ വില്ലിനെ സൃഷ്ടിച്ച് മനുഷ്യന് നൽകിയ സമയത്ത്, ആ സ്വഭാവത്തെ നൽകിയ സമയത്ത് ദൈവം ആ ഫ്രീ വില്ലിൽ നിന്ന് നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന കാര്യമെന്ന് പറയുന്നത്, ദൈവം നമ്മളോടൊരു നോ പറഞ്ഞാൽ അത് നോയായിട്ട് നമ്മൾ അംഗീകരിക്കുകയും അല്ലാന്നുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ കൽപ്പനയിൽ എന്തെങ്കിലും വിലക്കുകളുണ്ടെങ്കിൽ അവിടെ പോകാതിരിക്കുകയും നമ്മുടെ ജീവിതത്തെ കർത്താവിൻ്റെ ക്രൂശ് ചുമക്കുന്നതിന് വേണ്ടി ഏൽപ്പിച്ചു കൊടുക്കുന്ന ആ ഫ്രീ വില്ലിൻ്റെ ഭക്തിസാന്ദ്രമായ അനുഭവത്തിലേക്ക് നമ്മുടെ ജീവിതത്തെ സമർപ്പിച്ചു കൊടുക്കണമെന്നുള്ളതാണ് ദൈവം നമ്മളെക്കുറിച്ച് അല്ലെ ആ ഫ്രീ വില്ലിനെ കുറിച്ച് ആഗ്രഹിക്കുന്നത്. എന്നാൽ ആ ഫ്രീ വില്ലിൽ ദൈവം ഡിസയർ എന്ന് പറയുന്ന ഒരു കാര്യം സൃഷ്ടിച്ചേ മതിയാവുകയുള്ളൂ. അങ്ങനെയെങ്കിൽ മാത്രമേ ആ ഫ്രീ വില്ല് കംപ്ലീറ്റ് ആവുകയുള്ളൂ. ഇല്ല എന്നുണ്ടെങ്കിൽ അതൊരു വൺ സൈഡഡ് ആയിട്ടുള്ള സ്വഭാവം മാത്രമായേ തീരുകയുള്ളൂ. എന്നാൽ മനുഷ്യൻ എപ്പോഴും ദൈവം ദൈവത്തിൻ്റെ ഒരു കൽപ്പന പറഞ്ഞതിന് ശേഷം God also will give you a free will to either obey or disobey. ദൈവത്തിൻ്റെ ആ ഇച്ഛാശക്തി എന്ന് പറയുന്ന ആ നല്ല സ്വഭാവം അത് നമ്മളിലേക്ക് നൽകിയതിന് ശേഷം ദൈവം പറയുകയാണ്, നിനക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ സ്വർഗത്തിൽ എന്നെ ആരാധിച്ചുകൊണ്ട് നിൽക്കാം, കെരൂബായിട്ട് തന്നെ നിൽക്കാം. എന്നാൽ നിൻ്റെ ഉള്ളിൽ പ്രൈഡ് ഉണ്ടെങ്കിൽ ഒരു പക്ഷേ നിനക്ക് ആ പ്രൈഡിനെ നിന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. എന്നാൽ അതിൻ്റെ കോൺസിക്വൻസസ് എന്താണെങ്കിലും അതിൻ്റെ പരിണിത ഫലങ്ങൾ എന്താണെങ്കിലും കെരൂബായാലും ദൂതനായാലും മനുഷ്യനായാലും അനുഭവിച്ചേ സാധ്യമാകൂ എന്നുള്ളതാണ് ദൈവത്തിൻ്റെ ഫ്രീ വില്ലിൻ്റെ പ്രമാണം എന്ന് പറയുന്നത്, ഇച്ഛാശക്തിയുടെ പോളിസി എന്ന് പറയുന്നത്. സ്വർഗത്തിലെ കെരൂബായിരുന്ന ലൂസിഫറിനും ഏദൻ തോട്ടത്തിലെ മനുഷ്യരായിരുന്ന ആദമിനും ഹവ്വയ്ക്കും സൃഷ്ടി കഴിഞ്ഞതിന് ശേഷം, വീഴ്ച സംഭവിച്ചതിന് ശേഷം ഇന്ന് നമ്മൾ പുതിയ നിയമമാകുന്ന യേശുക്രിസ്തുവിൻ്റെ രക്തത്താലുള്ള ഉടമ്പടിയിലായിരിക്കുന്നവർക്ക് പോലും ഈ ഫ്രീ വില്ല് എന്ന് പറയുന്ന ഒരു കാര്യം അനുഗ്രഹമായി തീരണമെന്നുള്ളതാണ് ദൈവത്തിൻ്റെ ഇച്ഛ, ദൈവത്തിൻ്റെ ആഗ്രഹം. ആ ഡിസയർ എന്നുള്ള ഭാഗത്ത് നമ്മൾ കടന്നുപോയി ദൈവം പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ ദൈവം വിലക്കിയിട്ടുള്ള കാര്യങ്ങളിലേക്ക് നമ്മുടെ ജീവിതത്തെ സമർപ്പിച്ചു കൊടുത്ത് നമ്മളവിടെ വീണ് അതിൻ്റെ കോൺസിക്വൻസസിലൂടെ കടന്നു പോകുന്നത് ദൈവത്തിന് ഇഷ്ടമുള്ള കാര്യമല്ല. എന്നാൽ ഫ്രീ വില്ല് എന്ന് പറയുന്നത് അത് എങ്ങനെ ഓപ്പറേറ്റ് ചെയ്യേണ്ട ഒരു സ്വഭാവമാണെന്നും ദൈവത്തിൻ്റെ വചനത്തിൽ പറയുന്നുണ്ട്. ഒരു വാക്യം ഞാൻ വായിച്ച് കേൾപ്പിക്കാം. യാക്കോബിൻ്റെ ലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ പതിമൂന്നാമത്തെ വാക്യത്തിൽ ദൈവം ആഗ്രഹിക്കുന്നത്, പരീക്ഷിക്കപ്പെടുമ്പോൾ ഞാൻ ദൈവത്താൽ പരീക്ഷിക്കപ്പെടുന്നുവെന്ന് ആരും പറയരുത്.
ദൈവം ദോഷങ്ങളാൽ പരീക്ഷിക്കപ്പെടാത്തവൻ ആകുന്നു, താൻ ആരെയും പരീക്ഷിക്കുന്നതുമില്ല. ഈ പരീക്ഷ എന്ന് പറയുന്ന കാര്യവും നമ്മുടെ ഫ്രീ വില്ലിൽ നടക്കുന്ന കാര്യമാണ്. ഫ്രീ വില്ലിൽ അടങ്ങിയിട്ടുള്ള ഡിസയർ എന്ന് പറയുന്ന ആഗ്രഹം എന്ന് പറയുന്ന സ്വഭാവത്തിൻ്റെ അടിയിലൂടെ, ഇൻഫ്ലുവൻസിലൂടെ നമ്മൾ സഞ്ചരിക്കുന്ന സമയത്ത് പരീക്ഷകളിലൂടെ കടന്നു പോകുമ്പോൾ ദൈവമാണ് നമ്മളെ പരീക്ഷിക്കുന്നതെന്ന് പറയരുതെന്നാണ് ദൈവത്തിൻ്റെ വചനം നമ്മളോട് പറയുന്നത്. കാരണം ആ ഡിസയർ എന്ന് പറയുന്ന കാര്യത്തെ ദൈവത്തിൻ്റെ കൽപ്പനയ്ക്ക് എതിരായി ഉപയോഗിച്ച് നമ്മുടെ തന്നെ വഴികളിൽ നടന്നു പോകുന്ന ഒരു യാത്ര എന്ന് പറയുന്നത് ദൈവം അനുവദിക്കുന്ന കാര്യമല്ല. ദൈവം ഫ്രീ വില്ലിനെ മനുഷ്യന് നൽകിയ സമയത്ത് ആ ഫ്രീ വില്ലിൽ അടങ്ങിയിട്ടുള്ള ഡിസയറിനെ നമ്മൾ അങ്ങനെ ഉപയോഗിക്കരുതെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. എന്നാൽ ഫ്രീ will എന്ന് പറയുന്ന ആ ഇച്ഛാശക്തിയിൽ ഡിസയർ ഇല്ലാതെ അതിനെ സൃഷ്ടിച്ചാൽ അതൊരിക്കലും ഫ്രീ വില്ല് എന്ന് പറയുന്ന ഒരു സ്വഭാവമായി തീരുകയില്ല. പിന്നെ നമ്മളെന്ന് പറയുന്നത് മെഷീൻസ് ആണ്, നമ്മൾ യന്ത്രങ്ങൾ മാത്രമാണ്. ദൈവം കെരൂബിനെ ഉണ്ടാക്കിയ സമയത്ത് ദൈവം ഒരു യന്ത്രത്തെയല്ല ഉണ്ടാക്കിയത്. ദൈവം മനുഷ്യനെ ഉണ്ടാക്കിയ സമയത്ത് ദൈവം ഒരു യന്ത്രത്തെയല്ല ഉണ്ടാക്കിയത്. മനുഷ്യനും കെരൂബിനും ദൈവം ഫ്രീ വില്ല് നൽകിയതിനു ശേഷം നിങ്ങൾ എന്നെ ആരാധിക്കുകയാണെങ്കിൽ, നിങ്ങൾ എന്നെ സേവിക്കുകയാണെങ്കിൽ, നിങ്ങളുടെ പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ ആത്മാവോടും കൂടി ആയിരിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കെരൂബായിരുന്ന ലൂസിഫറിൻ്റെ വീഴ്ചയെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ ബാഹ്യമായ ഒരു ശക്തിയുടെ സ്വാധീനം എന്നുള്ളതിനേക്കാൾ ഉപരി ഫ്രീ വില്ല് എന്ന് പറയുന്ന മനുഷ്യൻ്റെയും കെരൂബിൻ്റെയും ഇച്ഛാശക്തി എന്ന് പറയുന്ന ആ സ്വഭാവത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നതെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. Free will, the freedom to do what you desire, നിങ്ങളുടെ ആഗ്രഹം പോലെ ചെയ്യുന്നതിന് വേണ്ടിയുള്ള സ്വാതന്ത്ര്യം അടങ്ങിയിട്ടുള്ള വളരെ സങ്കീർണമായിട്ടുള്ള ആ ഒരു സ്വഭാവം, അവിടെയാണ് മനുഷ്യൻ്റെയും കെരൂബിൻ്റെയും നമ്മുടെ ഓരോരുത്തരുടെയും വീഴ്ചകൾ സംഭവിക്കുന്നുള്ളതാണ് ദൈവത്തിൻ്റെ വചനം നമ്മളോട് പറയുന്ന കാര്യം. ഒരു വാക്യം കൂടെ വായിക്കാം. കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം പത്താം അധ്യായം അതിൻ്റെ ഇരുപത്തി മൂന്നാമത്തെ വാക്യം. അവിടെ ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്, സകലത്തിനും എനിക്ക് കർത്തവ്യമുണ്ട്, എങ്കിലും സകലതും എനിക്ക് പ്രയോജനമുള്ളതല്ല. സകലത്തിനും എനിക്ക് കർത്തവ്യമുണ്ട്, എങ്കിലും സകലതും ആത്മീയ വർധന വരുത്തുന്ന കാര്യമല്ല. ഡിസയറിൽ നമ്മൾ പോയി നമുക്ക് എന്തും ചെയ്യുവാനുള്ള സ്വാതന്ത്ര്യം ദൈവം തരികയാണ്. എന്നാൽ അതെല്ലാം ചെയ്താലും എല്ലാത്തിനും ചെയ്യുവാനുള്ള സ്വാതന്ത്ര്യവും ദൈവം തരികയാണ്. എന്നാൽ അത് നിങ്ങൾക്ക് പ്രയോജനമുള്ളതാവുകയില്ല എന്നും അത് നിങ്ങൾക്ക് ആത്മീയ വർധന വരുത്തുന്നതാകുകയില്ല എന്നും ദൈവം ഓൾറെഡി ഫ്രീ വില്ല് നൽകിയതിനു ശേഷം നമ്മളോട് മുന്നറിയിപ്പ് പറയുകയാണ്. അപ്പോൾ നമ്മുടെ ഫ്രീ വില്ലിലുള്ള ഡിസയറിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ജീവിതം നയിക്കരുത്, അത് നയിക്കാതിരിക്കണമെന്നുള്ളതാണ് ദൈവത്തിൻ്റെ ആഗ്രഹമെന്ന് പറയുന്നത്. അപ്പോൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യം, ഫ്രീ വില്ലെന്ന് പറയുന്നത് മനുഷ്യൻ്റെ വീഴ്ചയ്ക്ക് വേണ്ടി ദൈവം വെച്ചിട്ടുള്ള ഒരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ ഫ്രീ വില്ലിൽ വീഴുന്ന മനുഷ്യരുടെ വീഴ്ചകൾക്ക്, ഡിസയറുകളുടെ പുറകെ പോയി വീഴുന്ന മനുഷ്യരുടെ വീഴ്ചകൾക്ക് ദൈവം ഉത്തരവാദിയല്ല. അങ്ങനെയാകുമ്പോൾ ലൂസിഫറിൻ്റെ വീഴ്ചയുടെ ഉത്തരവാദി ദൈവമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യമാണ്. ഇവിടെ നമ്മൾ കാണുന്നത് the right to do anything you want. പക്ഷേ അത് ചെയ്ത് കഴിയുന്ന സമയത്ത് അത് നിനക്കോ നിന്റെ ചുറ്റിനുമുള്ളവർക്കോ അത് അനുഗ്രഹമാവുകയില്ല. അത് തന്നെയാണ് കെരൂബിന് സംഭവിച്ചത്. He had the desire and he had the freedom, he had the right to do whatever he wants. But at the end what happened, he himself was destroyed. എന്നാൽ അവൻ മാത്രമല്ല, അവൻ്റെ കൂടെ ആരാധിച്ചവരും പതിച്ചു തകർന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഫ്രീ will എന്ന് പറയുന്നത് നമ്മുടെ ഏറ്റവും അനുഗ്രഹമായ സ്വഭാവമായി തീരുന്നത് പോലെ. കാരണം ഫ്രീ will ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് യേശുവിനെ രക്ഷിതാവായി സ്വീകരിക്കുവാൻ പറ്റുകയില്ല, കർത്താവിനെ ആരാധിക്കുവാൻ പറ്റുകയില്ല, നമ്മുടെ ജീവിതത്തെ സമർപ്പിക്കുവാൻ സാധ്യമാവുകയില്ല. അത് നമുക്ക് എത്രയും അനുഗ്രഹമായിരിക്കുന്നു. അതുപോലെ തന്നെ മനുഷ്യൻ്റെ വീഴ്ചയും അതിനുള്ളിൽ അടങ്ങിയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ആ ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങളൊന്ന് വിശദമായി ഒന്ന് ചിന്തിച്ച് നോക്കിയേ. The freedom to choose whatever you want without God being influencing that directly. ദൈവം നേരിട്ട് സ്വാധീനിക്കാതെ നിങ്ങളുടെ മുൻപിൽ തീരുമാനമെടുക്കുന്നതിന് വേണ്ടിയുള്ള ആ ഒരു ഓപ്ഷൻ, ചോയ്സ് എന്ന് പറയുന്നത് വീഴ്ചയിലേക്ക് പതിക്കുവാനുള്ള സാധ്യത കൂടുതലുള്ള ഒരു സ്വഭാവമാണ്. അതുകൊണ്ട് ഫ്രീ will നമ്മൾ ഓപ്പറേറ്റ് ചെയ്യുന്ന സമയത്ത് വളരെ വ്യക്തമായി ദൈവത്തിൻ്റെ ആലോചന കേട്ടതിന് ശേഷം മാത്രമേ നമ്മൾ ഫ്രീ will operate ചെയ്യാവുള്ളൂ. കാരണം അതൊരു അപകടത്തിലേക്ക് പോകുവാനുള്ള സാധ്യത ഏറെയാണെന്നുള്ളത് ദൈവത്തിൻ്റെ വചനത്തിൽ കെരൂബിനും ആദമിനും ഹൗവയ്ക്കും സംഭവിച്ച ആ ഒരു ദൃഷ്ടാന്തത്തിലൂടെ വ്യക്തമായി മനസ്സിലാകുന്ന ഒരു കാര്യമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ദൈവത്തിൻ്റെ പരമാധികാരം എന്ന് പറയുന്ന ആ മഹനീയമായിട്ടുള്ള വലിയ സ്വഭാവത്തിൻ്റെ കീഴിലാണ് ഈ ഫ്രീ വില്ല് നിൽക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കണം. ദൈവത്തിന് സ്വാധീനിക്കാൻ പറ്റാത്ത രീതിയിൽ ആ ഫ്രീ വില്ല് ദൈവത്തിൻ്റെ സ്വാധീന വലയത്തിന് അപ്പുറത്ത് നിൽക്കുന്ന ഒരു സ്വഭാവമല്ല. ഫ്രീ will മനുഷ്യൻ ഓപ്പറേറ്റ് ചെയ്താലും കെരൂബ് ഓപ്പറേറ്റ് ചെയ്താലും അതിനുള്ളിൽ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളും ദൈവത്തിൻ്റെ സോവർണിറ്റി, പരമാധികാരം എന്ന് പറയുന്ന സ്വഭാവത്തിൻ്റെ കീഴിൽ തന്നെയാണ് അപ്പോഴും അത് സംഭവിക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഒരു വാക്യം ഞാൻ നിങ്ങളോട് വായിച്ച് കേൾപ്പിക്കാം. ആവർത്തന പുസ്തകം മുപ്പതാം അധ്യായം അതിൻ്റെ പത്തൊമ്പതാമത്തെ വാക്യം ഇങ്ങനെയാണ്: ജീവനും മരണവും അനുഗ്രഹവും ശാപവും നിങ്ങളുടെ മുൻപിൽ വെച്ചിരിക്കുന്നു. നാല് കാര്യങ്ങളാണ്: ജീവൻ, മരണം, അനുഗ്രഹം, ശാപം നിങ്ങളുടെ മുൻപിൽ ദൈവം വെച്ചിരിക്കുന്നു എന്നതിന് ഞാൻ ആകാശത്തെയും ഭൂമിയെയും ഇന്ന് സാക്ഷി വെക്കുന്നു. അതുകൊണ്ട് നീയും നിന്റെ സന്തതിയും ജീവിച്ചിരിക്കേണ്ടതിന് യഹോവ നിന്റെ പിതാക്കന്മാരായ അബ്രഹാമിനും ഇസഹാക്കിനും യാക്കോബിനും കൊടുക്കുമെന്ന് സത്യം ചെയ്ത ദേശത്ത് നീ പാർപ്പാൻ തക്കവണ്ണം നിന്റെ ദൈവമായ യഹോവയെ സ്നേഹിക്കുകയും അവൻ്റെ വാക്ക് കേട്ട് അനുസരിക്കുകയും അവനോട് ചേർന്നിരിക്കുകയും ചെയ്യേണ്ടതിന് ജീവനെ തെരഞ്ഞെടുത്തുകൊള്ളുക. അതാകുന്നുവല്ലോ നിനക്ക് ജീവന് ദീർഘായുസമാകുന്നു. വളരെ വ്യക്തമാണ്. ദൈവം ഫ്രീ വില്ല് നൽകുന്ന സമയത്ത് ദൈവം നമ്മൾ ഒരിക്കലും ആഗ്രഹങ്ങളുടെ പുറകെ പോകാൻ ആഗ്രഹിക്കുന്നില്ല. ദൈവം പറയുന്ന ഒരു കാര്യം, നീ I hope that you will choose life. നീ ജീവൻ തിരഞ്ഞെടുക്കുമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അതാകുന്നു നിനക്ക് ജീവനും ദീർഘായുസ് നൽകുന്നത്. മാത്രമല്ല, നീ എൻ്റെ വാക്ക് കേട്ട് അനുസരിക്കുകയും എന്നോട് ചേർന്നിരിക്കുകയും ചെയ്യണം എന്ന് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. So when free will is ready to operate over a decision that we are about to take, God really wish you take the right decision, and God really wish you come closer to Him, because God has already given you a command, and based on that God wants you to just stick on to Him. കർത്താവിനോട് ചേർന്ന് അവൻ്റെ ഹിതത്തോട് ചേർന്ന് ജീവനെ നീ തിരഞ്ഞെടുക്കുമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. അപ്പോൾ കെരൂബ് വീഴുന്നതിന് മുമ്പ് ദൈവം ആഗ്രഹിച്ചത് ദൈവത്തോട് ചേർന്നിരുന്ന് എപ്പോഴും ദൈവം നൽകിയ ആ സ്വാതന്ത്ര്യത്തിലും മഹിമയിലും അവ വസിക്കുമെന്നാണ് ആദമും ഹവ്വയും ഏദൻ തോട്ടത്തിലായിരുന്ന സമയത്തും ദൈവം ആഗ്രഹിച്ചത്. അവർ ആ വൃക്ഷത്തിൻ്റെ ഫലം തിന്നാതിരിക്കണമെന്നാണ് ദൈവം ആഗ്രഹിച്ചത്. എന്നാൽ ദൈവത്തിന് ആഗ്രഹിക്കുവാനേ സാധ്യമാവുകയുള്ളൂ. ഫ്രീ വില്ലിൽ ദൈവം നൽകിയിട്ടുള്ള അല്ലെങ്കിൽ അടങ്ങിയിട്ടുള്ള ഡിസയർ എന്ന് പറയുന്ന ആ ഒരു കാര്യത്തിൻ്റെ പുറകെ പോയാൽ സംഭവിക്കുന്ന വീഴ്ചകൾ നമുക്ക് സംഭവിക്കാതിരിക്കട്ടെ എന്ന് ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. അതാണ് അതിൻ്റെ ഉത്തരം. ലൂസിഫറിനെ സ്വാധീനിക്കുന്നതിന് വേണ്ടി ബാഹ്യ ശക്തിയാകുന്ന ഒരു സാത്താനില്ലായിരുന്നു, ലൂസിഫർ തന്നെയായിരുന്നു സാത്താനായി തീർന്ന ദൂതൻ എന്ന് പറയുന്നത്. എന്നാൽ ലൂസിഫറിൻ്റെ ഉള്ളിൽ ദൈവം നൽകിയ ആ സ്വഭാവത്താൽ ലൂസിഫർ വശീകരിക്കപ്പെടുകയും ദൈവം ലൂസിഫറിനെ വേണ്ടി വെച്ചിരുന്ന നല്ല ഭാവിയെ അല്ലെങ്കിൽ നല്ല ശ്രേഷ്ഠമായിട്ടുള്ള ശുശ്രൂഷയെ മാറ്റിവെച്ചതിനു ശേഷം തൻ്റെ സ്വന്തം ഇഷ്ടത്തിലൂടെ സഞ്ചരിച്ച് വീഴ്ച അനുഭവിച്ച ഒരു ദൂതനായി, ദൃഷ്ടാന്തമായി ലൂസിഫർ നമ്മുടെ മുൻപിൽ നിൽക്കുകയാണ്. ഫ്രീ will എന്ന് പറയുന്നത് ദൈവം എപ്പോഴും ദൈവമക്കളുടെ തീരുമാനങ്ങളുടെ നടുവിൽ നൽകിയിരുന്നു. യോശുവയുടെ പുസ്തകം ഇരുപത്തിനാലാം അധ്യായം പതിനഞ്ചാമത്തെ വാക്യത്തിൽ അവിടെ ഇങ്ങനെയാ പറയുന്നത്, യഹോവയെ സേവിക്കുന്നത് നല്ലതെന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ. യോശുവ പറയുകയാണ്, യഹോവയെ സേവിക്കുന്നത് നല്ലതെന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ. ഫ്രീ വില്ലാണ് അവിടെ പറയുന്നത്. നദിക്കക്കരെ വെച്ച് നിങ്ങളുടെ പിതാക്കന്മാർ സേവിച്ച ദേവന്മാരെയോ നിങ്ങൾ പാർത്തു വരുന്ന ദേശത്തിലെ അമോര്യരുടെ ദേവന്മാരെയോ ആരെ സേവിക്കുമെന്ന് നിങ്ങൾ തെരഞ്ഞെടുത്തുകൊള്ളുവിൻ. ഫ്രീ വില്ല് പറയുമ്പോൾ ചോയ്സ് ആണ് വരുന്നത്. നിങ്ങൾ തെരഞ്ഞെടുത്തുകൊള്ളുവിൻ, തോന്നുന്നുവെങ്കിൽ തെരഞ്ഞെടുത്തുകൊള്ളുവിൻ. എന്നാൽ ഞങ്ങളൊരു തീരുമാനമെടുക്കുകയാണ്, ഞാനും എൻ്റെ കുടുംബവുമോ ഞങ്ങൾ യഹോവയെ സേവിക്കും. That is a right way of operating free will. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും നിങ്ങളുടെ തോന്നൽ പോലെ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. But as for me and my house we will serve the Lord. ഞങ്ങളും ആ ഒരു തീരുമാനമെടുക്കുകയാണ്. ഞങ്ങൾക്ക് ദൈവം നൽകിയ ഫ്രീ വില്ലിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളൊരു തീരുമാനമെടുക്കുകയാണ്. As for me and my house, ഞാനും എൻ്റെ കുടുംബവുമോ ഞങ്ങൾ യഹോവയെ സേവിക്കും. Right operation of free will is a cause of all the blessings of the children of God. Free വില്ലിൻ്റെ ഓപ്പറേഷനിൽ നമ്മളെടുക്കുന്ന ചോയ്സുകളുടെ അക്കൗണ്ടബിലിറ്റി നമ്മളോട് ദൈവം അവസാനം ചോദിക്കുമെന്നാണ് ദൈവത്തിൻ്റെ വചനം പറഞ്ഞിട്ടുള്ളത്. അതിനകത്ത് നമ്മൾ പറയുന്ന നിസ്സാര വാക്കുകൾക്ക് പോലും ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മൾ കണക്ക് ബോധിപ്പിക്കേണ്ടി വരുമെന്ന് ദൈവത്തിൻ്റെ വചനം നമ്മളോട് പറയുകയാണ്. ഫ്രീ വില്ലിനകത്ത് ദൈവത്തിൻ്റെ ഇഷ്ടപ്രകാരം നമ്മളെ തന്നെ സമർപ്പിച്ച് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ദൈവം നമുക്ക് നൽകിയിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യമാണ് സാക്രിഫൈസ് your life. നിങ്ങളുടെ ശരീരങ്ങളെ, നിങ്ങളുടെ ആത്മാവിനെ, നിങ്ങളുടെ മനസ്സിനെ ദൈവത്തിന് ഇഷ്ടമുള്ള ആത്മീയയാഗമായി നിങ്ങൾ സമർപ്പിച്ചുകൊണ്ട് ആ ഫ്രീ വില്ലിൽ ഉള്ള ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ ചോയ്സുകളിലേക്ക് നിങ്ങൾ പ്രവേശിക്കണമെന്ന് ദൈവം പറയുകയാണ്. ദൈവം നിങ്ങളോട് പറഞ്ഞ വാക്കുകളുടെ നടുവിൽ ദൈവം നിങ്ങളോട് പറഞ്ഞ കൽപ്പനകൾ അതിൻ്റെ പ്രാവർത്തിക തലത്തിൽ എത്രത്തോളം അനുഗ്രഹമായി തീരുമെന്ന് അറിയാൻ വയ്യാതെ നിങ്ങൾ ഭാരപ്പെടുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ദൈവം നിങ്ങൾക്ക് നൽകിയിട്ടുള്ള ഫ്രീ വില്ലിൽ കർത്താവിൻ്റെ കൽപ്പനകളെ അനുസരിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ, അവൻ്റെ വാക്ക് കേട്ട് നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ, നിങ്ങളുടെ ശരീരങ്ങളെ നിങ്ങൾ സമർപ്പിച്ച് നാം ദൈവത്തിന് ആത്മീയ യാഗമായി ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് കർത്താവിൻ്റെ മക്കളായി ജീവിക്കുവാൻ ഒരു തീരുമാനമെടുക്കുകയാണെങ്കിൽ കർത്താവ് അങ്ങനെയുള്ള ജീവിതങ്ങളെ അനുഗ്രഹിക്കുമെന്നുള്ളത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ദൈവത്തിൻ്റെ പുത്രനായ യേശു ക്രിസ്തു സ്വർഗത്തിൽ നിന്ന് ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നപ്പോൾ തൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം ഇതാ ഞാൻ വന്നിരിക്കുന്നു നിൻ്റെ ഇഷ്ടപ്രകാരം എന്ന് പറഞ്ഞുകൊണ്ട് യേശു ഭൂമിയിലേക്ക് ഇറങ്ങി വരികയും തൻ്റെ മുപ്പത്തി മൂന്നര വയസ്സ് ഈ ഭൂമിയിൽ തിരുഹിതപ്രകാരം ജീവിക്കുകയും ഈ ഭൂമിയിൽ ഒരു മനുഷ്യനുണ്ടാകുന്ന മനുഷ്യൻ അഭിമുഖീകരിക്കുന്ന എല്ലാ ഫ്രീ വില്ലിൻ്റെ എല്ലാ വെല്ലുവിളികളെയും നേരിടുകയും എന്നാൽ തൻ്റെ ജീവിതത്തെ ക്രൂശോളം സമർപ്പിക്കുന്നതിന് വേണ്ടി അനുസരിക്കുന്നതിന് വേണ്ടി ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്ത ദൈവപുത്രനായ യേശു ക്രിസ്തുവാണ് ഫ്രീ വില്ലിനെ എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളതിന് മകുടോദാഹരണമായി നമ്മുടെ മുൻപിൽ നിൽക്കുന്ന ആ വ്യക്തി എന്നുള്ളത് നമ്മൾ ഈ സമയം മറന്നു പോകരുത്. നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഫ്രീ വില്ലിൽ ദൈവത്തിന് സർപ്രൈസുകളൊന്നുമില്ല. കെരൂബിന്റെ വീഴ്ച എന്ന് പറയുന്നത്, ലൂസിഫറിന്റെ വീഴ്ച എന്ന് പറയുന്ന ഒരു സർപ്രൈസ് ആയിട്ടുള്ളൊരു കാര്യമല്ല. മനുഷ്യന്റെ വീഴ്ച എന്ന് പറയുന്നതും ഒരു സർപ്രൈസ് അല്ല. ദൈവത്തിന്റെ സോവറിൻ പരമാധികാര ചിന്തയിൽ, അവന്റെ അധികാരത്തിൽ ഇതൊന്നും ഒരു സർപ്രൈസുകളല്ല. God knows what's going to happen and God has a solution and God will make sure that his attributes are not compromised. ദൈവത്തിൻ്റെ സ്വഭാവങ്ങളെ ഒരു രീതിയിലും അഫക്റ്റ് ചെയ്യാത്ത രീതിയിലാണ് ഈ ഫ്രീ will മനുഷ്യരുടെ ജീവിതത്തിലും ദൂതന്മാരുടെ ജീവിതത്തിലും ഓപ്പറേറ്റ് ചെയ്യുന്നു എന്നുള്ളത് ദൈവത്തിന് വളരെ വ്യക്തമായിട്ടറിയാം. ദൈവത്തിൻ്റെ സർവ്വജ്ഞാനത്തിൽ ഇതെല്ലാം അറിയാമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ God has a solution for everything in his sovereignty, for every problem of human being, including sin. പാപമെന്ന് പറയുന്ന, വീഴ്ചയെന്ന് പറയുന്ന ആ ഒരു വലിയ പതനത്തിൻ്റെ മുകളിലും ദൈവത്തിൻ്റെ സോവർണിറ്റി ഉണ്ട് എന്നുള്ളതാണ് മനുഷ്യൻ്റെ ജീവിതത്തിലുള്ള ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത്. ചോദിച്ച ചോദ്യം ഇതായിരുന്നു, ലൂസിഫറിനെ കൊണ്ട് പാപം ചെയ്യിച്ചതാര്? ലൂസിഫറിനെ കൊണ്ട് ആരും പാപം ചെയ്യിച്ചതല്ല. ദൈവം ലൂസിഫറിന് നൽകിയ ഫ്രീ will എന്ന് പറയുന്ന ആ ഒരു വലിയ മഹനീയ സ്വഭാവത്തിൽ അടങ്ങിയിട്ടുള്ള ഡിസയറിൽ കുടുങ്ങിപ്പോയി ലൂസിഫർ പതിച്ചതാണ്, വീണതാണ് എന്നുള്ളതാണ് അതിൻ്റെ ഉത്തരം.
എന്നുള്ളം ക്ഷീണിക്കും നേരം ഞാൻ പാടും യേശുവിൻ ഗീതം. ചിറകിൽ ഞാൻ പറന്നുയരും ഉയരെ.